Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വിഷ്ണുവിനെ മുറ്റത്തേക്ക് വിളിച്ചിട്ട് നൂറ് ഇന്നലെ ഉണ്ടായ കാര്യങ്ങളെല്ലാം തന്നെ വിശദമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അച്ഛന് നെഞ്ചുവേദന വന്നതല്ല, വരുത്തിയതാണ്. ഇന്നലെ ഇവിടെ വിഷ്ണുവേട്ടന്റെ അച്ഛന്റെ അനുജൻ വന്ന് ഉന്തം തള്ളുമൊക്കെയായി അവസാനം പിടിച്ച് തള്ളുകയും ഒക്കെ ചെയ്തു. അങ്ങനെ തലയിടിച്ചതാണ്. ഇത് കേട്ട് ദേഷ്യത്തോടെ വിഷ്ണു പറയുന്നു, എന്നിട്ട് ഇതാരാ എന്നോടൊന്നും പറയാതിരുന്നത്? എന്നിട്ട് അവിടെ ഉണ്ടായ കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞു കൊടുക്കുകയാണ് നൂറ്. ഇത് കേട്ട് ദേഷ്യം സഹിക്കാനാകാതെ വിഷ്ണു നിൽക്കുന്നു. അയാളൊരു ദുഷ്ടനാണ്. അയാള് അച്ഛനെയും സത്യാമ്മയും ഒരുപാട് ചീത്ത പറഞ്ഞു ഉപദ്രവിക്കുകയൊക്കെ ചെയ്തു. അയാളെ വെറുതെ വിടരുത്. ഒരടിയെങ്കിലും എനിക്ക് വേണ്ടി അയാൾക്ക് കൊടുക്കണം. അത് എൻ്റെ ഒരു കൊട്ടേഷനാണെന്നും നൂറ് പറയുന്നുണ്ട്. ഇത് കേട്ട് വിഷ്ണു കൈ ചുരുട്ടുന്നു. പിന്നീട് കാണിക്കുന്നത് ശാലിനിയെ. ശാലിനി കളക്ടർ ഓഫീസിലാണ്. ഒരു കോള് വരുന്നുണ്ട്. ഒരു നിയമത്തിന്റെ കാര്യമാണ് പറഞ്ഞു കൊടുക്കുന്നത്. എന്നിട്ട് ശാലിനി ഫോൺ വെച്ചു. ഈ സമയം ശാരദാമ്മ ശാലിനിയെ ഫോൺ ചെയ്യുന്നു. മോളെ, ശ്യാമ ഇവിടെ നിന്നിറങ്ങി. നിനക്കറിയാലോ, കുറച്ച് ദിവസമായിട്ട് അവള് ഇവിടെ ഒരു കണക്കിനാണ് നിന്നത്. അവിടെ ചെല്ലുമ്പോൾ രോഹിത് എന്തെങ്കിലും ചെയ്യുവോ? എനിക്ക് അങ്ങനെ ഒരു പേടിയുണ്ട്. ഇത് കേട്ട് ശാലിനി പറയുന്നു, പേടിക്കാൻ പോയാ പിന്നെ എല്ലാത്തിനും പേടിക്കണമല്ലോ. ഇതിപ്പോൾ എന്തായാലും ശ്യാമ അവന്റെ അടുത്തേക്കല്ലേ പോകേണ്ടത്. എല്ലാ കാലവും അമ്മയുടെ അടുത്ത് നിർത്താൻ സാധിക്കില്ലല്ലോ. ഇത് കേട്ട് ശാരദാമ്മ പറയുന്നു, അതില്ല, എന്നാലും രോഹിത്തിന്റെ ഇപ്പോഴത്തെ സ്വഭാവം വെച്ച്. ശാലിനി പറയുന്നു, ചിലപ്പോൾ ഇതിൽ നന്നായാലോ, ഒരു കുടുംബവുമായിട്ട് പഴയതുപോലെ ജീവിക്കണമെന്ന് ആഗ്രഹം വന്നാലോ? അങ്ങനെയാണെങ്കിൽ നല്ലത്. പപ്പിമോളെ ചിലപ്പോൾ സ്കൂളിൽ നിന്ന് അവൾ കൂട്ടിക്കൊണ്ട് പോവുമായിരിക്കും അല്ലേ? സത്യ വിളിക്കാൻ പോകുമ്പോൾ പപ്പിയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോയില്ലെങ്കിൽ അമ്മ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേക്ക് എന്ന് ശാലിനി പറയുന്നു. പിന്നെ ശ്യാമ സൗകര്യം പോലെ കൊണ്ടുപോയാലും മതിയല്ലോ. അവരൊന്നിച്ച് ജീവിക്കുന്നെങ്കിൽ ജീവിക്കട്ടെ, നമ്മളായിട്ടൊരു തടസ്സം ഉണ്ടാക്കണ്ടെന്ന് ശാലിനി. എന്നാലും എനിക്ക് വല്ലാത്തൊരു മനപ്രയാസം എന്നൊക്കെ ശാരദാമ്മ പറയുമ്പോൾ ശാലിനി പറയുന്നു, പരസ്പരം ഒന്നിച്ച് ജീവിക്കുന്നെങ്കിൽ ജീവിക്കട്ടെ അമ്മേ. ഒറ്റപ്പെട്ട് ജീവിക്കുന്നതിന്റെ ബുദ്ധിമുട്ട് ശരിക്കും അറിയാവുന്നത് കൊണ്ടാണ് ചെറിയ ചെറിയ വഴക്കുകൾ കണ്ടില്ലാന്ന് നടിക്കാൻ ശ്യാമയോട് പറയുന്നത്. പരസ്പരം മത്സരിക്കാൻ പോയാൽ കൈവിട്ടു പോകുന്നത് ജീവിതമാണ്. അങ്ങനെ രണ്ടുപേരും അതിനെപ്പറ്റി സംസാരിച്ചിരിക്കുന്ന സമയത്ത് അനു അവിടേക്ക് വന്നു. ശാലിനിക്കരികിലേക്ക്. ഒരു വിവരം കിട്ടിയിട്ടുണ്ട്. വിഷ്ണു സാറിന്റെ വീടില്ലേ, അതായത് രോഹിത് ഇപ്പോൾ ലേലത്തിൽ പിടിച്ച വീട്. ആ വീട് കേന്ദ്രീകരിച്ച് ചില ബിസിനസ്സുകൾ പ്ലാൻ ചെയ്യുന്നുണ്ട് രോഹിത്. രോഹിത് എന്ന് പറയുമ്പോൾ ഒറ്റയ്ക്കല്ല, സുസ്മിതയും ചന്ദ്രബോസും ഒക്കെ ഉണ്ട്. അവരെ എന്തൊക്കെയോ അവിടെ പ്ലാൻ ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. രോഹിത് ഒരു വരുമാന മാർഗം ഉദ്ദേശിച്ചായിരിക്കും ചിലപ്പോൾ എന്ന് ശാലിനി പറയുമ്പോൾ അനു പറയുന്നു, വരുമാനമൊക്കെ ഉണ്ടാകും, പക്ഷേ സംഗതി ഇല്ലീഗലാണ്. അറിഞ്ഞിടത്തോളം മൊത്തത്തിൽ തലവേദനയ്ക്കുള്ള വകുപ്പാണ് ഒപ്പിച്ചു വെച്ചിരിക്കുന്നത്. എന്താണ് അവരെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന് കൃത്യമായി അറിഞ്ഞിട്ടില്ല. എന്തായാലും നടത്താൻ പോകുന്നത് നേരായ മാർഗത്തിലൂടെ കാശുണ്ടാക്കുന്ന പരിപാടിയല്ല. പിടിക്കപ്പെട്ടാൽ രോഹിത്തിന്റെ തലയിൽ എല്ലാം കൂടി കൂട്ടിക്കെട്ടി വെച്ചിട്ട് ചന്ദ്രബോസും സുസ്മിതയും പോകും.
ഇതിന്റെ അവസാനം അങ്ങനെയാകാനേ ഉള്ളു വഴി. ഇപ്പോ അമ്മ വിളിച്ചതും അത് പറയാനാ ആ വീട്ടിലേക്ക് ശ്യാമ ചെന്ന് കയറിപ്പോയിട്ടുണ്ട്. എന്തായാലും ആ സമയത്ത് നമ്മളെ ഒരാൾ അവിടെ ഉള്ളത് നല്ലതാണ്. ഒരു രീതിയിലും ഒരു കാര്യവും അവിടെ നടക്കാൻ പാടില്ലാത്തതാണ് നടക്കുന്നത് എങ്കിൽ ശ്യാമ അറിയിക്കുമല്ലോ എന്ന് ശാലിനി പ്രതീക്ഷിക്കാമെന്ന് അനു. എന്തായാലും അനു പ്രതീക്ഷിച്ചോ, കൈവിട്ടു പോയെങ്കിലും ആ വീട് നമുക്ക് അങ്ങനെ ഒഴിവാക്കാൻ സാധിക്കുന്നതല്ലല്ലോ. ശരിയെന്ന് പറഞ്ഞിട്ട് അനു അവിടെ നിന്ന് പോകുന്നു. ശാലിനി അതിനെപ്പറ്റി ചിന്തിക്കുന്നു. എന്തായിരിക്കും അവരവിടെ ചിന്തിക്കാൻ പോകുന്നത് എന്ന് ശാലിനി ആലോചിക്കുന്നുണ്ട്. ഇതേ സമയം ആ വീട്ടിൽ മദ്യക്കുപ്പികൾ ഇങ്ങനെ അടുക്കി വെക്കുന്നത് കാണിക്കുന്നു. പെട്ടെന്നാകട്ടെ ഒരു ഒറ്റ കുപ്പിയും ഒരു ഒറ്റ ലേബലും ഇവിടെ തെളിവിനായി പോലും കാണരുത് എന്നൊക്കെ ഉപേന്ദ്രൻ പറയുകയാണ് ആ തൊഴിലാളികളോട്. പൊട്ടിക്കരുതെന്നൊക്കെ പറയുന്നു. ഇതൊക്കെ എവിടേക്കാ മാറ്റുന്നത് എന്ന് രോഹിത് ചോദിക്കുമ്പോൾ ഉപേന്ദ്രൻ പറയുന്നു, ചന്ദ്രബോസിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു ഗോഡൌണിലേക്കാണ്. മഷിയിട്ട് നോക്കിയാലും കണ്ടുപിടിക്കാൻ കഴിയാത്ത സ്ഥലം. ഇത് കേട്ട് രോഹിത് പറയുന്നു, അപ്പൊ പിന്നെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഓർഡറൊക്കെ എന്ത് ചെയ്യും? ആദ്യം ചുവടുറപ്പിക്കാൻ നോക്കട്ടെ, എന്നിട്ട് മതി കച്ചവടമെന്ന് ഉപേന്ദ്രൻ. പുര പണിയുമ്പോൾ അടിത്തറക്കിട്ട് നന്നായി പണിയണമെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അത് തന്നെയാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ ചെയ്യുന്നത്. ആദ്യം സേഫായിട്ട് ഒരു സ്ഥലം കിട്ടട്ടെ, എന്നിട്ട് വേണം ബിസിനസ് ഡെവലപ്പ് ചെയ്യുന്നത്. കൈ തൊട്ടാൽ പണം വരുന്ന ബിസിനസ്സാണിത്. ശത്രുക്കൾ കൂടും. രണ്ട് കൂട്ടരെയും അകറ്റി നിർത്തിക്കൊണ്ട് വേണം ഇനി ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ. ഈ ചതി എവിടുന്നാ വന്നത് എന്ന് വല്ല സൂചനയുമുണ്ടോ എന്നിങ്ങനെ രോഹിത് ചോദിക്കുമ്പോൾ ഉപേന്ദ്രൻ പറയുന്നു, അത് പറഞ്ഞില്ല, പക്ഷേ കൂട്ടത്തോടെ പൊക്കാനായിരുന്നു പ്ലാൻ. അത് കൃത്യമായി ക്രൈംബ്രാഞ്ചും എക്സൈസും ഭംഗിയായിട്ട് അറിഞ്ഞിട്ടുണ്ട്. നമ്മളെ അറിയാവുന്ന നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾ. ഇപ്പോൾ അവിടേക്കൊരു കാറ് വന്നു. കാറിൽ നിന്നും സുസ്മിത ടെൻഷനോടെ ഇറങ്ങി വരുന്നു. അതാരാണെന്ന് കണ്ടെത്തി അയാളെ എല്ലാം ഒതുക്കുന്ന ഒരു ചടങ്ങാണ് ഇനി സുസ്മിത വന്നതിന് ശേഷം ഇവിടെ നടക്കാൻ പോകുന്നതെന്ന് ഉപേന്ദ്രൻ. എന്താ ഉണ്ടായത് എന്ന് ചോദിച്ച് സുസ്മിത അവിടേക്ക് വന്നപ്പോൾ ഉപേന്ദ്രൻ പറയുന്നു, ഒരു ഉറ്റുണ്ട്, നമ്മൾ ഇവിടെ ഇങ്ങനെ ഒരു ബിസിനസ്സാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് എന്ന് രഹസ്യാന്വേഷണ വിഭാഗത്തിന് ഒരു ചോർത്ത് കിട്ടിയിട്ടുണ്ട്. അത് ചോദിച്ചത് ചന്ദ്രബോസിനോടും. ആരാണ് പറഞ്ഞതെന്ന് പറഞ്ഞില്ല. അത് ആരായിരിക്കും? നമ്മുടെ കൂട്ടത്തിൽ നിന്ന് നമ്മളെ ഒറ്റാൻ ധൈര്യം കാണിച്ച ജീവനിൽ പേടിയില്ലാത്ത ആ ഒരാൾ. അവൻ ആരായാലും അവന്റെ കാര്യം പോക്കാണ്. രോഹിത് പറയുന്നു, എങ്കിലാരെയും സംശയ കണ്ണോടെ നോക്കണ്ട. ഒറ്റ നടത്തിയിരിക്കുന്നത് സുസ്മിതയുടെ ചിറകിനടിയിൽ ഒളിച്ചിരിക്കുന്ന ജഗദീപ്. അവനറിയാതെ ഈ രഹസ്യം പുറത്തു പോകില്ലെന്ന് രോഹിത്. അതിലുള്ള ധൈര്യം അവനുണ്ടോ എന്ന് സുസ്മിത ചോദിക്കുന്നു. അവനുമായി ആദ്യത്തെ കാഴ്ചയിൽ തന്നെ ഞാൻ അവനെ അളന്നതാണ്. പൊട്ടത്തരങ്ങളിലൂടെ കൂടെ നിന്ന് വിശ്വാസമൂട്ടി ഉറച്ചിട്ട് പിന്നിൽ നിന്ന് കുത്താൻ അവൻ മിടുക്കനാണ്. ചതിയുടെ വഴി വന്നിരിക്കുന്നതും ആ ഒരു വഴിയിൽ തന്നെയാണെന്നും ഉപേന്ദ്രൻ പറയുന്നു. അവനെ പൊക്കി രണ്ടെണ്ണം പൊട്ടിച്ചാൽ ഏത് കേമന്മാരുടെ മുന്നിൽ മുട്ടുകുത്തി നിന്നാലും അവനെ കൊണ്ട് തന്നെ പറയിപ്പിക്കാൻ പറ്റുമെന്ന് ഉപേന്ദ്രൻ. ഈ സമയം പുറത്ത് വിഷ്ണു വന്നിട്ടുണ്ട് ഒരു സ്കൂട്ടറിൽ. അവിടെ നിന്ന് ഉപേന്ദ്ര എന്ന് ഉറക്കെ വിളിക്കുമ്പോൾ എല്ലാവരും അത് കേൾക്കുന്നു. ഇറങ്ങി വാടാ എന്ന് വിളിക്കുന്നുണ്ട്. പിന്നെ വിഷ്ണു തന്നെ അകത്തേക്ക് പോകുന്നു. എല്ലാവരെയും കാണുന്നുണ്ട്. നേരെ ഉപേന്ദ്രന്റെ മുന്നിലേക്ക് വന്നിട്ട് കലിതുള്ളി വിഷ്ണു പറയുന്നു, ആണുങ്ങളില്ലാത്ത നേരത്ത് കുടുംബത്തിൽ കയറി പോക്കൃത്തരം കാണിച്ചിട്ട് നീ അകത്ത് കയറി അട ഇരിക്കുകയാണല്ലേടാ. എന്നിട്ട് തറയിലേക്ക് നോക്കുമ്പോൾ അവിടെ ആകെ മദ്യക്കുപ്പി ഇരിക്കുന്നു. അതിലൊന്നെടുത്തിട്ട് പറയുന്നു, ഓ അത് ശരി, ഇവിടെ ഇപ്പോൾ ഈ ബിസിനസ് ആണല്ലേ.
എന്ന് പറഞ്ഞ് ആ കുപ്പി അവിടെ തന്നെ എറിഞ്ഞു പൊട്ടിക്കുകയാണ് വിഷ്ണു. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന ഓരോ കുപ്പിയും പൊട്ടിക്കുന്നുണ്ട്. പവിത്രമായിട്ടുള്ള എൻ്റെ വീട്, എൻ്റെ അമ്മ ഓരോ ദിവസവും വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്ന എൻ്റെ വീട്, നീയൊക്കെ പട്ടച്ചാരായം കൊണ്ട് ബിസിനസ് തുടങ്ങിയല്ലേ ഡാ പന്നെ, എങ്ങനെ തോന്നിയടാ നിനക്കിതൊക്കെ, ഈ വീട്ടിൽ നിന്ന് വെച്ച് തന്നെ നിനക്കിതൊക്കെ ചെയ്യാൻ എന്ന് പറഞ്ഞ് രോഹിത്തിന്റെ കഴുത്തിന് പിടിക്കുകയാണ് വിഷ്ണു. സുസ്മിത തടയുന്നുണ്ട്, പിടിച്ചു മാറ്റുന്നു. അതിന്റെ ക്രെഡിറ്റ് രോഹിത്തിനല്ല എനിക്കാണെന്ന് സുസ്മിത. ഞാൻ നിന്നോട് അന്നേ പറഞ്ഞതാ ഈ വീട് ഞാൻ കുളം തോണ്ടുവെന്ന്, എന്നിട്ട് ആ കുളത്തിൽ അറുമാദിച്ച് കുളിക്കുമെന്ന്. ഇത് കേട്ട് വിഷ്ണു ദേഷ്യത്തോടെ പറയുന്നുണ്ട്, കുളിക്കുമല്ല, നിന്നെയൊക്കെ കുളിപ്പിച്ച് കിടത്താനാ ഞാൻ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ് വിഷ്ണു ദേഷ്യത്തോടെ സുസ്മിതയുടെ കരണത്തടിച്ചു. പിന്നെ ഉപേന്ദ്രനെ ഒരൊറ്റ ചവിട്ട് രോഹിത്തിനെയും അടിക്കുന്നുണ്ട്. എന്റെ അച്ഛനെ നീ കൈവയ്ക്കും അല്ലേടാ എന്ന് പറഞ്ഞ് ഉപേന്ദ്രനെ അടിക്കുകയാണ്. നിന്റെ അച്ഛനാകുന്നതിന് മുമ്പ് അയാൾ എന്റെ ചേട്ടനായിരുന്നു, അതിനു മുമ്പ് അയാൾ ഒരു ചതിയനായിരുന്നടാ. സ്വന്തം കൂടപ്പിറപ്പിനെ ഒരു ദയാദാക്ഷിണ്യം നോക്കാതെ ചതിച്ച ദുഷ്ടൻ. അയാളുടെ പുക കണ്ടിട്ടേ ഞാനിനി മലേഷ്യയിലേക്കുള്ളൂ എന്ന് ഉപേന്ദ്രൻ പറയുന്നു. നീ ഒരിടത്തേക്ക് പോകുന്നില്ല, ഇവിടെ ഈ നിമിഷം നീ പെടഞ്ഞു വീഴാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് ഉപേന്ദ്രനെ വീണ്ടും വിഷ്ണു അടിക്കുകയാണ്. രണ്ട് ഗുണ്ടകൾ അവിടേക്ക് വന്നു. ഓടി ഇവനെ പേ പിടിച്ച നായയെ പിടിച്ച് പുറത്താക്കാൻ ഉപേന്ദ്രൻ ആ ഗുണ്ടകളോട് പറയുമ്പോൾ അവർ വിഷ്ണുവിനെ അടിക്കാനായി വരുന്നുണ്ട്. വരുന്ന നിമിഷം തന്നെ വിഷ്ണു രണ്ടുപേരെയും അടിച്ചൊതുക്കുന്നു. അവർ രണ്ടുപേരും ഓടി. പിന്നെയും അവിടുന്ന് കുപ്പികൾ എറിഞ്ഞുടയ്ക്കുകയാണ് വിഷ്ണു. പിന്നെ ഉപേന്ദ്രനെ അടിക്കുന്നുണ്ട് ഒരുപാട്. നീയൊക്കെ എന്റെ വീട്ടിൽ ചാരായ പുഴ ഒഴുക്കും അല്ലേടി പന്നെ, ആ പുഴയിൽ നിന്നെയും ഇവനെയൊക്കെ ഒഴുക്കി വിടാൻ പോവുവാടി എന്ന് പറഞ്ഞ ഉപേന്ദ്രന് കണക്കിന് കൊടുത്തിരിക്കുകയാണ് വിഷ്ണു. എന്നിട്ട് രോഹിത്തിന്റെ അടുത്തേക്ക് വന്ന് വരുന്നു. നന്നായിട്ട് ഒന്ന് തുറിച്ചു നോക്കിയിട്ട് സുസ്മിതയ്ക്കും കരണത്തൊന്ന് പൊട്ടിച്ചു. വിഷ്ണു രോഹിത്തിനോട് പറയുന്നു, ഇത് നിനക്ക് വീടല്ല ദേവാലയമാണ്. കാരണം കേറിക്കിടക്കാൻ ഇടമില്ലാത്ത നിനക്ക് എൻ്റെ അമ്മ ഒരുക്കി തന്ന ദേവാലയമായിരുന്നു. ആ വീട്ടിലാടാ നീ ഈ വാറ്റുകേന്ദ്രം തുടങ്ങിയത് എന്ന് പറഞ്ഞ് രോഹിത്തിന്റെ കഴുത്തിന് പിടിച്ചമർത്തുന്നു. എൻ്റെ അമ്മ എന്നേക്കാൾ കൂടുതൽ നിന്നെയല്ലേടാ സ്നേഹിച്ചത്? ആ അമ്മ പാൽ ആ നീ പാല് തന്ന കൈക്ക് തന്നെ കൊത്തി അല്ലേടാ. അവിടേക്ക് ഒരു ഓട്ടോ വന്നിരിക്കുന്നു. ഓട്ടോയിൽ നിന്നും ശ്യാമയും പപ്പിയും ഇറങ്ങുന്നു. ഇത് നിന്നെ മകനെ പോലെ സ്നേഹിച്ച എൻ്റെ അമ്മയും അച്ഛനെയും ക്രൂരമായി ചതിച്ചതിനെ എന്ന് പറഞ്ഞ് അവിടെ കിടക്കുന്ന രോഹിത്തിന്റെ നെഞ്ചത്ത് ചവിട്ടുകയാണ് വിഷ്ണു. സുസ്മിത പുറത്തേക്കോടി. ഇനി ഒരു കൂടപ്പിറപ്പിനെ പോലെ സ്നേഹിച്ച എന്നെ നീ എന്ന് പറഞ്ഞ് ഒരു കസേര എടുത്ത് അടിക്കാൻ തുടങ്ങുമ്പോൾ ശ്യാമ അവിടേക്ക് വന്നിട്ട് പറയുന്നു, തൊട്ടു പോകരുത് എന്റെ ഭർത്താവിനെ എന്ന്. പപ്പി അവിടേക്ക് ഓടി വന്ന് വിഷ്ണുവിന്റെ കാല് പിടിച്ച് കരഞ്ഞുകൊണ്ട് പറയുന്നു, വിഷ്ണു അച്ഛാ വേണ്ട വിഷ്ണു അച്ഛാ എന്ന്, എന്റെ അച്ഛനെ ഒന്നും ചെയ്യില്ലേ വിഷ്ണു അച്ഛാ എന്ന് പറഞ്ഞ് പപ്പി പൊട്ടിക്കരയുകയാണ്. ആ കസേര എടുത്ത് വേറെ മറ്റു സ്ഥലത്തേക്ക് എറിഞ്ഞു. ശ്യാമ വിഷ്ണുവിനോട് പറയുന്നു, ഇതിപ്പോ ഞങ്ങളുടെ വീടാണ്, ഞാനും എന്റെ ഭർത്താവും ദേ എന്റെ മോളും താമസിക്കുന്ന വീട്. ഇവിടെ ഞങ്ങൾ പല ബിസിനസ്സും ചെയ്യും. പരാതി ഉണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കംപ്ലൈന്റ് കൊടുക്കണം. ഇനി എന്റെ ഭർത്താവിനെ നിങ്ങൾ തൊട്ടാൽ നിങ്ങൾക്കെതിരെ ഞാൻ കേസ് കൊടുക്കുമെന്ന് ശ്യാമ വിഷ്ണുവിന് നേരെ പറയുന്നുണ്ട്. ഇറങ്ങിപ്പോകാൻ ഞാൻ പറയില്ല, പക്ഷേ പോകേണ്ടത് നിങ്ങളുടെ മര്യാദയാണ്. പപ്പി പറയുന്നു, വേണ്ട വിഷ്ണു അച്ഛാ, എന്റെ അച്ഛൻ പാവോ എന്നൊക്കെ, എന്റെ അച്ഛനെ ഉപദ്രവിക്കല്ലേ വിഷ്ണു അച്ഛാ എന്ന് പറയുമ്പോൾ വിഷ്ണുവിന്റെ കണ്ണിൽ കൂടി കണ്ണുനീര് വരുന്നുണ്ട്.
ഇനി വിഷ്ണു അച്ഛൻ ഉപദ്രവിക്കില്ലെന്ന് വിഷ്ണു പറയുന്നു. പക്ഷേ എൻ്റെ മോൾക്ക് വല്ല ആപത്ത് വന്നു എന്ന് വിഷ്ണു അച്ഛൻ അറിഞ്ഞാൽ വിഷ്ണു അച്ഛൻ വരും. അത് വിഷ്ണു അച്ഛന്റെ കടമയാണെന്ന് ശ്യാമയുടെ മുഖത്ത് നോക്കി പറയുന്നു. ഉപേന്ദ്രനോട് വിഷ്ണു പറയുന്നു, ഇപ്പൊ ഞാൻ പോവുകയാണ്. ഇന്ന് ഈ നിമിഷം ഇവിടുന്ന് എല്ലാ സാധനങ്ങളും മാറ്റിക്കോണം. ഈ കിടക്കുന്ന ഒരു ചാരായ കുപ്പി പോലും ഇവിടെ കണ്ടു പോവരുത്. കണ്ടാൽ ഇതായിരിക്കില്ല നിന്റെ ഗതി, കേട്ടോടാ എന്ന് വിഷ്ണു ഉപേന്ദ്രനോട് പറഞ്ഞിട്ടുണ്ട്. ഒരു വാണിംഗ് പോലെ തന്നെ പറഞ്ഞു. പോകാൻ നേരം പപ്പിയോട് വിഷ്ണു അച്ഛൻ പോട്ടെ എന്ന് സ്നേഹത്തോടെ ഒന്ന് പറഞ്ഞ് ശ്യാമയൊന്ന് നോക്കിയിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. പെട്ടെന്ന് സുസ്മിത മാറി നിൽക്കുന്നുണ്ട്. വിഷ്ണു സുസ്മിതയെ ഒന്ന് തുറിച്ചു നോക്കി. എന്നിട്ട് വിഷ്ണു അവിടുന്ന് വണ്ടി എടുത്തു പോകുന്നു. പപ്പി ശ്യാമയെ കെട്ടിപ്പിടിച്ച് കരയുന്നു. പിന്നീട് കാണിക്കുന്നത് സത്യഭാമയുടെ അടുത്ത് ഒരു ബുക്ക് കൊടുത്തിട്ട് പറയുന്നുണ്ട്, പിള്ളച്ചേട്ടൻ ഇതെല്ലാം നൂർജഹാന്റെ കണ്ടെത്തലുകളാണ്, ഓർഡറിന്റെ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഓർഡർ കിട്ടുന്നതിനെ പറ്റിയൊക്കെയാണ് അവർ സംസാരിക്കുന്നത്. ഏത് ജോലിക്കായാലും അതിൻ്റെതായ കഷ്ടപ്പാടുകളൊക്കെ ഉണ്ടാവുമല്ലോ എന്നൊക്കെ പിള്ളച്ചേട്ടൻ പറയുമ്പോൾ കഷ്ടപ്പാട് മാത്രമല്ല സാമ്പത്തികവും 1-2 മാസം കഴിയുമ്പോൾ വന്നുകൊള്ളും. വീട്ടിൽ പോയതിനു ശേഷം പണം എന്ന രീതിയിലാണ് അവർ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ കൊടുത്തില്ലെങ്കിൽ അവർക്ക് കൊടുക്കാൻ വേറെ ആരെങ്കിലും ഉണ്ടാവും എന്നൊക്കെ അവർ പറയുന്നുണ്ട് പിള്ളച്ചേട്ടനൊക്കെ. ആ സമയം അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശാലിനിയുടെ കാർ അവിടേക്ക് വന്നു. ശാലിനി അവിടെ ഇറങ്ങി. ശാലിനിയെ കണ്ട ഭാവം നടിക്കാതെ ആ ബുക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ് സത്യഭാമ. അല്ല, ഇതാര് സാറിനെ കാണാൻ ഇറങ്ങിയതായിരിക്കും അല്ലേ ശാലിനി കുഞ്ഞ് എന്നൊക്കെ പിള്ളച്ചേട്ടൻ പറയുമ്പോൾ ശാലിനി പറയുന്നു, ഹോസ്പിറ്റലിൽ നിന്ന് വന്നപ്പോൾ കണ്ടില്ലല്ലോ, എനിക്കൊന്ന് കാണണമെന്നുണ്ട് എന്ന് ഭാമയെ നോക്കി പറയുന്നുണ്ട്. ഭാമ മുഖത്ത് പോലും നോക്കാതെ ബുക്കിലേക്ക് നോക്കിയിരിക്കുന്നു. സാർ അകത്ത് കിടക്കുകയാണ്, മോൾ അകത്തേക്ക് കയറുന്ന പിള്ളച്ചേട്ടൻ പറയുന്നുണ്ട്. അങ്ങനെ ശാലി വിഷമത്തോടെ ഭാമയുടെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.